ഒരിക്കൽ ഒരു ഉസ്താദിനോട് ഒരു വാപ്പ വന്ന് പറഞ്ഞു, ഉസ്താദേ, എന്റെ മകൻ അനുസരിക്കുന്നില്ല. അപ്പോൾ മകനെ വിളിച്ചിട്ട് ഉസ്താദ് പറഞ്ഞു, മോനെ, വാപ്പാനെ അനുസരിക്കണേ മോനെ, വാപ്പ വലിയ ആളല്ലേ, ഇത് വാപ്പയല്ലേ മോനെ. അപ്പോൾ ആ മകൻ പറഞ്ഞതായി ആലൂസി ഉദ്ധരിക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്, ഓ ഉസ്താദേ, വാപ്പ എനിക്ക് ചെയ്തു തരേണ്ട 3 കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അത് വാപ്പ എനിക്ക് ചെയ്തു തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വാപ്പാനെ ഉൾക്കൊള്ളാൻ വയ്യ. എന്തേ മോനെ വാപ്പ ചെയ്തു തരേണ്ടിയിരുന്നത്? ഒന്നാമതായി വാപ്പ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, എനിക്ക് നല്ല ഒരു ഉമ്മാനെ തരണമായിരുന്നു, വാപ്പ അത് ചെയ്തില്ല. സംസ്കാരമില്ലാത്ത ഒരു പെണ്ണിനെയാണ് എൻ്റെ വാപ്പ കെട്ടിയത്, കല്യാണം കഴിച്ചത്. ഏതോ കോളേജ് മുറ്റത്തുനിന്ന് കമ്പനി അടിച്ചു വന്നതാണ് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ. എവിടെയോ ബസ് സ്റ്റോപ്പിൽ തിന്നപ്പോൾ സ്നേഹം പറഞ്ഞതാണ്, ഏതോ സോഷ്യൽ മീഡിയയിൽ ചാറ്റ് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അവൻ തറവാട് നോക്കിയില്ല, മതം നോക്കിയില്ല, സംസ്കാരം നോക്കിയില്ല, വാപ്പാന്റെ പൊരുത്തം നോക്കിയില്ല, ഉമ്മാന്റെ ഇഷ്ടം നോക്കിയില്ല. ഏതോ ഒരു പെണ്ണ് സ്നേഹം പറഞ്ഞപ്പോൾ വീണുപോയതാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ആ മകൻ പറയാണ്, വാപ്പ എനിക്ക് നല്ലൊരു ഉമ്മാനെ തന്നില്ല, അതുകൊണ്ട് ചില സ്വാലിഹീങ്ങൾ പറയും, നിങ്ങൾക്ക് സ്വാലിഹായ ഒരു മോൻ വേണോ? എന്നാ സ്വാലിഹായ മോനെ പ്രസവിക്കാൻ പറ്റുന്ന പെണ്ണിനെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ ദീന് മാനദണ്ഡമായി നീ വിവാഹം കഴിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ മകൻ പറഞ്ഞു, എന്റെ വാപ്പ എനിക്ക് നല്ലൊരു ഉമ്മയെ തന്നില്ല, പിന്നെ ഞാനെങ്ങനെ നന്നാവാനാണ്? രണ്ടാമത്തെ കാര്യം, എന്റെ വാപ്പ എനിക്ക് നല്ലൊരു പേര് വെച്ച് തരേണ്ടിയിരുന്നു. എനിക്കെന്റെ വാപ്പ വെച്ച പേര് കൽബ് എന്നാണ്, പിന്നെ ഞാൻ എങ്ങനെ നന്നാവാനാണ്? നല്ല പേര് വെച്ചില്ല, വാപ്പാക്ക് തോന്നിയൊരു പേര് കൽബ് എന്ന് വെച്ചു, പിന്നെ ഞാൻ എങ്ങനെ നന്നാവുക? അതുകൊണ്ട് നല്ലൊരു പേരെനിക്ക് തന്നില്ല. മൂന്നാമത്തെ ഒരു കാര്യം, വാപ്പ എനിക്ക് ആദാബുകൾ, ഖുർആൻ തുടങ്ങിയവ എനിക്ക് പഠിപ്പിച്ചു തന്നില്ല. അറിയുമോ? വേണ്ട ചിട്ടകൾ പഠിപ്പിക്കേണ്ട കാലത്ത് പഠിപ്പിച്ചില്ല, നല്ല പേര് പറഞ്ഞ് പേര് നൽകിയില്ല, നല്ല ഉമ്മയെ നൽകിയില്ല. അങ്ങനെയുള്ള ഈ വാപ്പാനെ ഞാൻ എങ്ങനെ അനുസരിക്കാനാണ്?